Big Boss Malayalam season 6 ആദ്യ ആഴ്ച പിന്നിടുന്നതിന് മുൻപ് തന്നെ താരങ്ങളെക്കുറിച്ചുള്ള ഏകദേശ ധാരണയൊക്കെ പ്രേക്ഷകർക്ക് ലഭിച്ചു കഴിഞ്ഞു. ജാസ്മിൻ, ഗബ്രി, അർജുൻ, അപ്സര, ശ്രീതു, ശ്രീരേഖ, സിജോ എന്നിവരൊക്കെ ആക്റ്റീവായവരും ആകാൻ സാധ്യതയുള്ളവരും രസം തോന്നിപ്പിക്കുന്നവരുമായ മത്സരാർത്ഥികളാണെന്നാണ് മാധ്യമപ്രവർത്തകയും ബിഗ് ബോസ് പ്രേക്ഷകയുമായ ജാനകി രാവൺ അഭിപ്രായപ്പെടുന്നത്. എന്നിട്ട് പോലും വെറും മോശം നിലവാരത്തിൽ കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ബോറന്മാരായ, ഞാൻ സൂപ്പറാടാ എന്നിടയ്ക്കിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ടൈപ്പ് ആൾക്കാരുടെ തള്ളു വർത്തമാനമാണ് പലർക്കും ആക്റ്റീവ്നെസ് എന്നും ജാനകി ഫേസ്ബുക്കിലെ ബിഗ് ബോസിൽ കുറിക്കുന്നു. അവരുടെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ആക്റ്റീവായവരും ആകാൻ സാധ്യതയുള്ളവരും രസം തോന്നിപ്പിക്കുന്നവരുമായ മത്സരാർത്ഥികൾ കുറച്ചുണ്ട് ഈ സീസണിലെന്നാണ് ഇതുവരെയുള്ള ഗെയിം കാണുമ്പോൾ തോന്നിയത്. ജാസ്മിൻ, ഗബ്രി, അർജുൻ, അപ്സര, ശ്രീതു, ശ്രീരേഖ അങ്ങനെ പലരും മുന്നോട്ട് പോകുന്തോറും തങ്ങളുടേതായ നിലയിൽ ഒരു സ്പേസ് ഉണ്ടാക്കാൻ കഴിവുള്ളവരാണ്. പക്ഷെ എന്നിട്ട് പോലും വെറും മോശം നിലവാരത്തിൽ കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ബോറന്മാരായ, ഞാൻ സൂപ്പറാടാ എന്നിടയ്ക്കിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ടൈപ്പ് ആൾക്കാരുടെ തള്ളു വർത്തമാനമാണ് നമുക്ക് ആക്റ്റീവ്നെസ്. ഇവരാണ് ആകെ അവിടെ കൊള്ളാവുന്ന കണ്ടസ്റ്റൻസ് എന്നാണ് പറച്ചിൽ. എന്തൊരു ഗതികേടാണെന്ന് നോക്കൂ. ഇവർ കാണിക്കുന്നത് ഫേക്ക് ആറ്റിറ്റ്യൂഡ് ആണെന്ന് നമുക്കറിയാം, ക്രിഞ്ചാണെന്നറിയാം, ബോറാണെന്നും തള്ളാണെന്നും അറിയാം. ഇങ്ങനെയൊക്കെയുള്ളവരോടാണോ നിങ്ങൾക്ക് ഇഷ്ടം വരുന്നത്? ഇതാണോ നിങ്ങളുടെ ഹീറോ മെറ്റീരിയൽ? ഇത്തരമൊരു സ്റ്റാൻഡേർഡ് കേരളത്തിലെ പ്രേക്ഷകർ സെറ്റ് ചെയ്ത് വെച്ചതുകൊണ്ടാണ് ഓരോ സീസണിലും ഈ ടൈപ്പ് പരിപാടികൾ പുറത്തെടുക്കാൻ ആരെങ്കിലുമൊക്കെ ക്രാഷ് കോഴ്സും പഠിച്ചു വരുന്നത്. ഇതിനാണ് കയ്യടിയെന്ന് തോന്നുന്നത് കൊണ്ടാണ് കയ്യടി കിട്ടിയ ബോറന്മാരെ പിന്നീട് വരുന്ന അറുബോറന്മാർ അനുകരിക്കുന്നത്. അയ്യോ, കഴിഞ്ഞ സീസണിലെ ആളുകളെ ഇമിറ്റേറ്റ് ചെയ്യുന്ന എന്ന് കരയുന്ന നേരത്ത് ഇതല്ല നിങ്ങൾക്ക് വേണ്ടതെന്ന് മനസ്സിലാക്കിച്ചു കൊടുത്താൽ അടുത്ത സീസണിൽ ഈ ടൈപ്പ് വരില്ലല്ലോ. അതല്ല, ഈ സീസണിലും നിങ്ങൾ ഇതേ ബോറത്തരം ഇതെങ്കിൽ ഇത് എന്ന് പറഞ്ഞ് വാങ്ങി മടിയിൽ വെച്ചാൽ അടുത്ത സീസണിൽ ഇതിനേക്കാൾ വലുതേ ഇനി കിട്ടൂ. പറഞ്ഞില്ല എന്ന് വേണ്ട. പോസ്റ്റ് ഇട്ടിട്ടൊന്നും കാര്യമില്ല എന്നറിയാം. നാളെ എനിക്കൊരു കുറ്റബോധം തോന്നണ്ടല്ലോ എന്ന് വെച്ച് മാത്രം ഇടുന്നതാണ് എന്നാണ് അവർ പറയുന്നത്.